ടെലിഗ്രാമൊന്നുമില്ല, കന്നുമില്ല, വെറും കത്തുകളും കത്ത് കമ്പിയില്ല, ടെലിഗ്രാമില്ല, ഫോണില്ല, ഒന്നുമില്ല, വെറും കത്തുകളാണ്ടായിരുന്നത്.
ഓ.
ഇന്നത്തെ പ്രൈമറി സ്കൂളിൻ്റെ അവിടെ അവിടെ റോഡ് സൈഡിലായിട്ട് ധന ഇപ്പോഴുള്ള ധനലക്ഷ്മി ബാങ്കിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ട് ഒരു ചായക്കടയും ഒരു ഒരു റൂമിൽ ഒരു പോസ്റ്റ് ഓഫീസും ഉണ്ടായിരുന്നു.
ഉം. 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 ഓ, അവിടെ ആയിരുന്നു പോസ്റ്റ് ഓഫീസ്.
അന്ന് പോസ്റ്റ് ഓഫീസിലെ ചിൻ വലിയ വീട്ടിലെ ചിന്നപ്പണിക്കർ എന്ന് പറയുന്ന അയാള് തച്ചമ്പാറ സ്കൂളിലെ മാഷുമായിരുന്നു. അയാളായിരുന്നു അവിടുത്തെ പോസ്റ്റ് പോസ്റ്റ്മാൻ.
ആ, അത് ശരി.
പിന്നെ വാക്കട നാനുമാരായിരുന്ന ശിവായി.
ഉം. ആ.
അത് അങ്ങനെയുള്ള ഏർപ്പാടുകളെ ഉണ്ടായിരുന്നുള്ളൂ വിവരം അറിയാതെ.
ഉം.
പിന്നെ ഈ വിവരം അറിയാൻ ഇന്നിപ്പോ ബസ്സിലോ കാറിലോ ലോറി ജീപ്പിലോ ഒക്കെയാണ് ഒറ്റപ്പാലത്തും പാലക്കാട്ടു നിന്നൊക്കെ മെയിൽ വരുന്നത്.
ഉം.
കാരാവധിയിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ളതും വരുന്നത്. അന്ന് അവിടുത്തെ ഈ കറ കാക്കി ബാഗില് കെട്ടി ഒരാളെ കയറ്റി കൊണ്ട് കൊണ്ടുവരുമായിരുന്നു തച്ചമ്പാറ പോസ്റ്റ് ഓഫീസിലേക്ക് കൊണ്ടുവരുന്നത്.
ഉം. ഓ, അത് ശരി.
അയാളുടെ പേര് അഞ്ചക്കാരൻ എന്നാണ് അന്ന് അയാളെ വിളിച്ചിരുന്നത്.
ഓ, അത് ശരി. ഉം. ഉം.
അയാളുടെ കയ്യിൽ ഒരു കുന്തം ഉണ്ടാവും.
ആ.
അതായത് ഒരു ഒരു കൈ നീളത്തില് പിടിയോട് കൂടിയിട്ട് ഒരു കുന്തം ഉണ്ടാകും.
ഉം. ഉം.
അതിൽ രണ്ട് മൂന്ന് കുടമണിയും ഉണ്ടാകും. അത് കുലുക്കിയിട്ടാണ് വരിക.
ഓ, അത് ശരി.
കുലുക്കിയാൽ ഇപ്പൊ ഇന്ന് ഓണടിക്കും പോലെ ആൾക്കാർ മാറിക്കൊള്ളണം എന്നാണ് നിയമം.
ഓ, അത് ശരി.
അയാൾ അതുകൊണ്ട് കുത്തിയ കേസില്ല, അയാൾക്ക് കേസില്ല.
ആ, അത് ശരി.
അങ്ങനെ അയാള് വരുന്നുണ്ട് എന്ന് അറിയാനായി കുലുക്കിയിട്ട് വരണേ.
ഓ.
അങ്ങനെ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ, പിന്നീടാണ് നമുക്ക് ടെലഗ്രാം വരുന്നതും മറ്റുള്ള സംവിധാനങ്ങളും ഇതൊക്കെ പോസ്റ്റ് ഓഫീസ് കൂടെ വരുന്നത്. പിന്നെ ട്രങ്ക് ബുക്ക് ചെയ്യുന്ന രീതിയിൽ ഫോൺ സൗകര്യമൊക്കെ പിന്നീട് ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണല്ലോ നമുക്ക് വരുന്നത്. അതുപോലെ അന്ന് കറണ്ട് ഇല്ല, അങ്ങനെയുള്ള ഒരു ഇതൊക്കെ അല്ലല്ലോ പിന്നീടാണല്ലോ അതായിരുന്നല്ലോ.
കേട്ടില്ല. മണ്ണെണ്ണ കുപ്പിയിലുള്ള മണ്ണെണ്ണ മണ്ണെണ്ണ വിളക്ക് വളരെ ദുർലഭം വീടുകളിലെ. ഇന്നത്തെ ചിമ്മിനി വിളക്കെ പറയുമ്പോഴുള്ള ഓടും കൊണ്ടുള്ളത് ഉണ്ടായിരുന്നല്ലോ.
ഓ. ഓ, അത് ശരി.
കുപ്പിയുടെ അടപ്പ് പൊളച്ച് തുണി തിരിയിട്ടിട്ട് അതിലെടുത്തിട്ട് കത്തും.
ഉം.
അത് പന്തം പോലെ കത്തും.
ഉം.
അങ്ങനെയായിരുന്നു വെളിച്ചം അന്നുണ്ടായിരുന്നത്.
അതുപോലെ ഇപ്പൊ ഇന്നത്തെ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അന്ന് ഈ ഓട പിന്നെ ഓടയിൽ മണ്ണെണ്ണ നിറച്ചിട്ടും പന്തം ഇതൊക്കെ ആയിട്ടാണല്ലോ ആൾക്കാര്.
പിന്നെ കൃഷിയിടങ്ങളിലേക്ക് കൃഷിയിടങ്ങളിലേക്ക് വെള്ളം ഇല്ല എന്ന് പറഞ്ഞാൽ മഴ പെയ്ത് ചിറ കെട്ടി വെച്ചിട്ടോ താത്ത വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളം അടിക്കാൻ പമ്പൊന്നുമില്ല.
ഉം.
ഒന്നുകിൽ കുറച്ച് പെണ്ണുങ്ങൾ ഒരാൾ പാള മുറിച്ച് പാളയും കൊണ്ട് തേവും.
തേ- ഉം.
തോന വേണമെന്നെങ്കിൽ രണ്ടാളെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന ഒരു കയറിട്ടിട്ട് ഒരു മുറോ മുറം പോലെ കുണ്ടുമുറം എന്നിപ്പോ കണ്ടിട്ടുണ്ടോ?
ഉം. ഉം.
അന്ന് കുട്ടികൾക്കുള്ള കുണ്ടുമുറം തോന്നുന്നില്ല.
ഉം. ഉം.
അങ്ങനെ ഒരു കുണ്ടായിട്ടൊരു സാധനമുണ്ട്.
കൊണ്ടുപോകാം.
അത് രണ്ടു ഭാഗത്തും കയറ് കെട്ടിയിട്ട് തേവി തേവിട്ടാണ് അന്ന് ഞാറ് പറിച്ചിരുന്നതും.
ഉം. തേക്ക് കൊട്ട എന്ന് പറയും.
ഉണങ്ങ നെല്ല് ഉണങ്ങ കൃഷി ഉണങ്ങുകയാണെങ്കിൽ അതിലേക്ക് വെള്ളം പകർത്തിയിരുന്നതും എല്ലാം.
തേക്ക് കൊട്ട അല്ലേ? അതേപോലെ അന്ന് ഈ പച്ചക്കറിയൊക്കെ പിന്നെ പള്ളിയിലൊക്കെ കൃഷി ചെയ്യുമ്പോ ഏത്തൊക്കെ കെട്ടിയിട്ടൊക്കെ വെള്ളം തേവിട്ടൊക്കെ ചെയ്യാറുണ്ടായിരുന്നല്ലോ.
പച്ചക്കറി ഏത്തത്തിന്റെ മുമ്പാണ് ഇത്, ഏത്തം പിന്നെ വന്നത്.
ആ, ഇത് പിന്നീട് വന്നതാണ്. ഉം.
ഈ കൊട്ട കെട്ടി തേവില്ല എന്ന് പറഞ്ഞത് ഞാൻ തേവിയിട്ടുണ്ട്, ഏത്തം കൊണ്ടും ഞാൻ തേവിയിട്ടുണ്ട്.
തേ- തേവിട്ടുണ്ട്. ബസ്സിന്റെ കാര്യം പറഞ്ഞപ്പോ കുമാരൻകുട്ടിയേട്ടനൊരു ഓർമ്മ ഉണ്ടാവും, അനുഭവമുണ്ട്. ബസ് പണ്ട് ഈ പറഞ്ഞ എം ഇ എം എസ് ഏതോ ഒരു ബസ് പാലക്കാട്ടേക്ക് വരുമ്പോഴത്തെ വരുമ്പോ ടയർ ഊരി തെറിച്ചൊരു ചരിത്രം ഒരു ഇതുണ്ടല്ലോ കുമാരൻകുട്ടിയേട്ടൻ, അതൊരു ഇല്ലേ?
ആ വളവിൽ ആ വളവിലാണ്
അത് അതിനെപ്പറ്റി ഒന്ന് പറയാൻ പറ്റുമോ, എന്തായിരുന്നു അന്ന് സംഭവിച്ചത് എന്നുള്ളത്?
ഇപ്പോ എടായ്ക്കല് കഴിഞ്ഞ തച്ചപ്പാറ പോകുന്നിടത്ത് ആ വളവ് പറഞ്ഞ ഭാഗത്ത് നിന്ന് ടയറ്, ഒരു ബസ്സിന്റെ ടയർ ഊരിയിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നു.
ഉം. ഉം.
വീട്ടിൽ വന്നപ്പോൾ ഞാൻ അവിടെ കന്ന് കന്നിന് കഞ്ഞി കെട്ടിയിരുന്നു.
അത് ശരി.
ആ സമയത്ത് അത് വന്ന് പെരേമില് വീണു. ടയറാന്നൊന്നും വരുമ്പോ എനിക്കറിയില്ല, ഞാനും അറിയില്ല, ആർക്കും അറിയില്ല.
അറിയില്ല. ഓ.
വീണ് എൻ്റെ മേലെ കൂടെ തട്ടി വീണു. ആ കുറച്ച് ദൂരം ബസ് പോരുകയും ചെയ്തു.
ആ ആ ടയർ ടയർ ഇല്ലാണ്ട് കുറെ ദൂരം പോന്നു. ഓ ശരി.
ടയറില്ലാണ്ട് കുറച്ച് ദൂരം പോന്നു.
അതെ, അത് ഊരിയെടുത്ത് തെറിച്ചു അല്ലേ?
അന്ന് അത് ഒരുപാട് ഡോക്ടർ വന്ന് പോയപ്പോ ഡോക്ടറെ അടുത്ത് പോയപ്പോ ഡോക്ടർ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ഇത്രയും ദൂരത്തേക്ക് ടയർ ധരിക്കുമോ എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
അത് ശരി. കാരണം നമ്മുടെ ചരിത്രത്തിൽ അങ്ങനത്തെ ഒന്നും കേട്ടിട്ടില്ലല്ലോ.
അല്ലേ?
ഇത് ഇറക്കമല്ലേ, അപ്പൊ അങ്ങോട്ട് തീർച്ചയായിട്ടും ഊരി പോന്നു അല്ലേ?
ഇനിയിപ്പോ ഡോക്ടറുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർമ്മ, ഈ തച്ചമ്പാറ ഹോസ്പിറ്റലിൽ വന്നിട്ട് അധിക കാലമായിട്ടില്ല, പത്തമ്പത്തെട്ട് കൊല്ലമായിട്ടുള്ളൂ.
ഉം.
അതിന്റെ മുമ്പ് ചികിത്സ ഇല്ല. തച്ചമ്പാറയിലെ നാട്ടു ചികിത്സയും മണ്ണാർക്കാട് ആസ്പത്രിയേ ഉള്ളൂ.
ഓ അത് ശരി.
മണ്ണാർക്കാട് ആസ്പത്രിയിൽ തന്നെ ഞാൻ രണ്ട് ഞാൻ പല തവണ ഇഞ്ചക്ഷൻ വേണ്ടി നടന്നു പോയിട്ടുണ്ട്, നടന്നു പോയിട്ടില്ല, വണ്ടിയില്ലാതെ തന്നെ.
ആ,
പിന്നെ ഒരു മോട്ടോർ, പിന്നെ അവിടെ ആദ്യം വന്നിരുന്ന ഒരു മോട്ടോർ സൈക്കിളാണ് തച്ചമ്പാറയിൽ കൂടെ വന്നിരുന്നത്.
അത് ശരി. ആ, അതാരുടെ?
അത് ബുള്ളറ്റ് ഓണ് കണ്ട അപ്പോ അമ്മാവൻ ചെറിയമാരെയും പറയുക അത് ഗോപണിക്കരെ ബുള്ളറ്റാണ് എന്ന് പറയും. വേറെ ആർക്കൊന്നും ബുള്ളറ്റും ഇല്ല, വണ്ടിയൊന്നുമില്ല.
ഓ. ഓ.
എടായ്ക്കൽ വിൽസൺ എസ്റ്റേറ്റ് എന്ന് പറയുന്ന ഇപ്പോൾ എസ്റ്റേറ്റിന്റെ അവിടെ അത് എടായ്ക്കല് അതുവരേക്കും ഇടത്ത് ഭാഗത്ത് കൂടെ നോക്കുകയാണെങ്കിൽ തച്ചമ്പാറ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ വീടേ ഉണ്ടാവുള്ളൂ എടായ്ക്കൽ വരെ.
ഉം. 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 അത് ശരി.
അതിൻ്റെ ഇടയിലുള്ള വീടുകളെല്ലാം പിന്നീട് വന്നതാണ്.
ഉം.
അതിൻ്റെ സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് തച്ചമ്പാറ ആസ്പത്രിയുടെ ആ സൈഡില് അവിടുന്ന് എടായ്ക്കൽ തോട് വരെ ഉള്ള സ്ഥലത്ത് കാഞ്ഞിരവും പുല്ലാനി കാടുകളും ആയിരുന്നു.
ഉം. ആ. ഉം. ഓ, അത് ശരി. ആ, അവിടെ കാട് പിടിച്ച് കിടക്കായിരുന്നു അല്ലേ?
ആ റോഡ് ആ രണ്ട് ആ റോഡിന്റെ നടുക്കു കൂടെ ഒരു തോട് വരുന്നുണ്ട്.
ആ. ആ.
ആ തോട് എടായ്ക്കൽ വരെ എത്തുമ്പോഴത്തെ ചില സ്ഥലത്ത് ഒരാൾക്കും മീതെയും കൊണ്ടുണ്ടായിരുന്നു.
ഓ, അത് ശരി.
ഇപ്പൊ ആ തോടൊക്കെ അടഞ്ഞു പോയിരിക്കണു.
ഉം.
ചിലതായിട്ടൊരു ചാല് പോലെ ഉള്ളു ഇപ്പോ.
ഉം. ഉം. ഉം.
ആ തോട്ട് കൂടെ തച്ചമ്പാറ സ്കൂളിന്റെ അവിടുന്ന് താഴത്തേക്കുള്ള വളവിന്റെ ഇവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങിയിട്ടുള്ള വെള്ളവും ആസ്പത്രിക്കുന്ന് കിഴക്കോട്ട് തിരിഞ്ഞിട്ട് ചാഞ്ഞ് കിടക്കുന്ന അവിടുന്നുള്ള വെള്ളവും ആ തോട്ടിൽ കൂടെയാണ് വന്നിരുന്നത്.
ഉം. ഉം. ഓ, അത് ശരി. ആ.
ഇപ്പൊ ആ തോടെല്ലാം അങ്ങനെ അടഞ്ഞു കിടക്കുകയാണ്.
ഉം. ഓ.
സ്കൂളിന്റെ ബാക്കിൽ ഭാഗത്തും ഒരു ബിൽഡിംഗ് ഉണ്ട്, സ്കൂളത്തെ ബിൽഡിംഗ് ആണ്.
ആ.
ആ ബിൽഡിംഗ് നിൽക്കുന്ന ആളം വെറും കല്ലുവെട്ട് കുഴികളാണ്. ആ കല്ലുവെട്ട് കോറി എന്ന് പറയാല്ല, ആവശ്യമുള്ളവർക്ക് കല്ലുവെട്ടി എടുത്തു കൊടുത്തിരുന്ന അങ്ങനെയുള്ള കുഴികളായിരുന്നു.
ഉം. ഓ, അത് ശരി. അന്ന് ആ.
അത് അതിന്റെ അപ്പുറം മുഴുവൻ പറങ്കിത്തോട്ടവും കാടുമായിരുന്നു.
ആ, ആ, അത് ശരി. ഉം.
പറങ്കിത്തോട്ടം കാട്, പറങ്കിയുടെ കാട്.
ഉം. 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 പറങ്കിക്കാട്.
പിന്നെ വിൽസൺ എസ്റ്റേറ്റ്, ഇന്നത്തെ വിൽസൺ എസ്റ്റേറ്റില് ആ കുന്നിന്റെ മുകളില് പറങ്കിത്തോട്ടവും അതിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് കൃഷിയായിരുന്നു.
ഉം. ആ. ഉം. ആ. ഓ, അത് ശരി.
ഇന്നിപ്പോ അവിടെയൊക്കെ തെങ്ങൊക്കെ ഉള്ളോടത്ത് വെറും കൃഷിയായിരുന്നു.
ഓ, കുമാരകുട്ടിയേട്ടൻ ഏത് സ്കൂളിലാണ് പഠിച്ചത്? ഇവിടെ തന്നെയല്ലേ പഠിച്ചത്?
ഞാൻ തച്ചമ്പാറ ദേശബന്ധു സ്കൂളിൽ തന്നെ, തച്ചമ്പാറ ദേശബന്ധു സ്കൂളിലാണ് അന്ന് തച്ചമ്പാറ ദേശബന്ധു സ്കൂളാണെന്ന് പറയാ.
ആ, അപ്പൊ ആ സ്കൂൾ അന്നത്തെ ആ സ്കൂളിന്റെ ആ.
ആ സ്കൂള് അന്ന് ഏഴ് വരെ ഉണ്ടായിരുന്നുള്ളൂ.
അത് ശരി.
അന്ന് വലിയ വീട്ടിലെ ഗോവിന്ദൻ പണിക്കരുടെ ഹെഡ്മാസ്റ്ററും ആയിരുന്ന അയാളുടെ മാനേജ്മെന്റുമാണ് ആ സ്കൂള്.
ഉം. ആ, വേറെ
അത് പിന്നീട് അത് എട്ട് വരെ ആക്കി.
ആ.
ഞാൻ രണ്ട് കൊല്ലം ഞാൻ പഠിക്കുമ്പോൾ പത്ത് വരെ ഉണ്ടായിരുന്നു. അതിന്റെ രണ്ട് കൊല്ലം മുമ്പ് അത് എട്ട് വരെ ഉണ്ടായിരുന്നുള്ളൂ.
ഓ, അത് ശരി.
അവിടുന്ന് ഇവിടുന്നെല്ലാം ആൾക്കാരെ മണ്ണാർക്കാട് പോയി നടന്ന് പോയിട്ടൊക്കെയാണ് ആൾക്കാർ പഠിച്ചിരുന്നത്.
ആ.
എൻ്റെ ജ്യേഷ്ഠനൊക്കെ തച്ചമ്പാറയിൽ നിന്ന് മണ്ണാർക്കാട് നടന്ന് പോയിട്ടാണ് കെ ടി എം സ്കൂളിൽ പഠിച്ചിരുന്നത്.
ഓ. ഓ, അത് ശരി.
അതിന് അവർക്ക് ശേഷം എന്നെ കൊല്ലം രണ്ട് കൊല്ലം എനിക്ക് തച്ചമ്പാറ ഹൈസ്കൂളിൽ പത്താം തരം വരെ പഠിക്കാനെത്തി.
ആ. ഉം.
അപ്പോഴേക്ക്.